യൂറോ കപ്പ് ഫുട്ബോളിന്റെ സെമി ഫൈനലിൽ ഇന്ന് മുൻ ചാമ്പ്യന്മാർ നേർക്കുനേർ. ഇന്ന് നടക്കുന്ന ആദ്യ സെമിയിൽ കരുത്തരായ സ്പെയിനും ഫ്രാൻസും ഏറ്റുമുട്ടും.
യൂറോപ്യൻ ഫുട്ബോളിലെ എക്കാലത്തെയും നാല് വമ്പന്മാർ കലാശപ്പോരിനുള്ള യോഗ്യതയ്ക്കായി പൊരുതാനിറങ്ങുകയാണ്. ആദ്യ സെമിയിൽ ഇന്ന് രാത്രി സ്പെയിൻ ഫ്രാൻസ് പോരാട്ടം എല്ലാ പ്രവചനങ്ങൾക്കും അതീതമാണ്. നേർക്കുനേർ ബലാബല കണക്കുകളിൽ ചെറിയൊരു മേൽക്കൈ സ്പെയിൻ ഉണ്ടെങ്കിലും തുടർച്ചയായി രണ്ട് ലോകകപ്പ് ഫൈനൽ കളിച്ചതിന്റെ മികവിലാണ് ഫ്രാൻസ്. സൂപ്പർ താരം പെഡ്രിയും പ്രതിരോധ നിരയിലെ ഡാനിയും സ്പെയിൻ നിരയിൽ ഇല്ലാതാകുന്നത് അവർക്ക് വെല്ലുവിളി തന്നെയാണ്. കിലിയൻ എംബാപ്പെ അടക്കമുള്ള ഫ്രാൻസ് താരങ്ങൾ മൈതാനത്ത് നിറഞ്ഞു കളിക്കുന്നുണ്ടെങ്കിലും ഗോൾ കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ജർമ്മനിയെ വീഴ്ത്തിയാണ് സ്പെയിൻ സെമിയിലെത്തുന്നത്. റൊണാൾഡോയുടെ പോർച്ചുഗലിനെ മടക്കിയാണ് ഫ്രാൻസിന്റെ വരവ്.
യൂറോ കപ്പിൽ ലോകമുറ്റുനോക്കുന്ന മത്സരമാണ് സ്പെയിനും ഫ്രാൻസും തമ്മിലുള്ള സെമി ഫൈനൽ. ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ, ഏറ്റവും മികച്ച കളിക്കാർ, മികച്ച കോച്ചുമാർ, രണ്ട് അറ്റാക്കിംഗ് ശൈലിയിൽ, വിഭിന്നമായ അറ്റാക്കിംഗ് ശൈലിയിൽ കളിക്കുന്ന രണ്ട് ടീമുകൾ. എന്തായാലും പ്രവചനാതീതമായ ഒരു പോരാട്ടത്തിനാണ് യൂറോ കപ്പ് സെമി ഫൈനൽ അരങ്ങൊരുക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.
രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ട് നെതർലാൻഡ്സ് പോരാട്ടം ലോക ഫുട്ബോളിലെ തന്നെ എണ്ണം പറഞ്ഞ മുഖാമുഖമായിരിക്കും. പൊരുതി കളിച്ച സ്വിറ്റ്സർലൻഡിനെ കഷ്ടിച്ച് പിന്തള്ളിയാണ് ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റമെങ്കിൽ ഇഞ്ചോടിഞ്ച് പൊരുതിയ തുർക്കിയെ വീഴ്ത്തിയാണ് ഡച്ച് പടയുടെ കുതിപ്പ്. മോഹക്കപ്പിൽ മുത്തമിടാൻ ടീമുകൾക്ക് മുന്നിലുള്ള കടമ്പകൾ കഠിനം തന്നെയാണ്. കാൽപന്ത് ആരാധകർക്കാകട്ടെ പിരിമുറുക്കത്തിന്റെയും ആവേശത്തിന്റെയും ദിനങ്ങളും. Suresh Edappal, sports desk, Doordarshan news.